എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുമ്പിളപ്പമാണ്. ഇവിടെ കുമ്പിളപ്പം എന്ന് പറയും, തെരളി എന്ന് പറയും, വയനയില അപ്പം എന്ന് പറയും. ഇതാണ്ടേ, ഇതാണ് വയനയില, കണ്ടില്ലേ? ഇത് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇത് ഇത് കൂടുതലും ഉണ്ടാക്കുന്നത് നമ്മളെ ഈ ചെറിയ കാവുകളിലൊക്കെ ഊ ഊട്ടെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഇത് ഇവിടെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴാണ് ഈ പലഹാരം കൂടുതലും ഉണ്ടാക്കുന്നത്. അതേപോലെ പിന്നെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇത് ഒരു നേർച്ചയായിട്ട് എല്ലാവരും ഉണ്ടാക്കും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളപ്പോഴെല്ലാം നമ്മൾ വീട്ടിലും ഉണ്ടാക്കി കഴിക്കും. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തെരളിയപ്പമാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഒരു നേന്ത്രപ്പഴം, കുറച്ച് ഏലക്ക, ഒരു ഗ്ലാസ് അരിപ്പൊടി, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, അരമുറി തേങ്ങ. ഞാൻ കുറച്ച് എള്ളിടുന്നുണ്ട്. എള്ള് നല്ലതാണല്ലോ, അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് എള്ള് കിടക്കട്ടെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരും ഒന്നും എള്ളിടത്തില്ല, ഇതിപ്പോൾ ഞാൻ ഇച്ചിരി എള്ളും കൂടി ഇടുന്നുണ്ടേ, കണ്ടില്ലേ? പിന്നെ വേണ്ടത് ശർക്കര. ശർക്കര പൊടിയായിട്ടിരിക്കുന്നുണ്ട്. ഇത് നല്ല കല്ലും മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് കേട്ടോ. അതാണ് ഞാൻ ഇടാൻ പോകുന്നത്. ദേ വെള്ളം രണ്ട് ഗ്ലാസ് മാവിന് ഞാൻ രണ്ട് ഗ്ലാസ് തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മധുരത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ഇടാം. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു പിഞ്ചുപ്പ്. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് പൊടി ശർക്കര ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് അലിയും. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തേങ്ങ ഇടാം. തേങ്ങ ഇട്ടു, അതിൻ്റെ കൂടെ ഏലക്ക ഇടാം. നല്ലോണം തിളയ്ക്കട്ടെ. എളുപ്പം ഇതുണ്ടാക്കാം കേട്ടോ. നിമിഷ നേരം കൊണ്ട് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കിയെടുക്കാം. വെള്ളം നല്ലോണം വെട്ടി തിളയ്ക്കുന്നുണ്ട്. നമുക്ക് നല്ല അരിപ്പൊടി ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഗോതമ്പ് പൊടി ഇടാം. ഇനി തീ കുറയ്ക്കുക. ദേ ഇതേപോലെ നല്ലോണം ഇളക്കി എടുക്കുക. നമ്മൾ പഴം ഇട്ടിട്ടില്ല കേട്ടോ. പഴം വെള്ളത്തിൽ ഇടരുത്, നമ്മൾ മാവിനകത്ത് തന്നെ ഇട്ട് കുഴയ്ക്കണം.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. നല്ല മധുരം വേണമെങ്കിൽ കുറ അധികം ഒരു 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 ഗ്ലാസ് ശർക്കര തന്നെ ഇടണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് മധുരത്തിൽ ഞാൻ ചെയ്യുന്നത്. കണ്ടില്ലേ. ഇനിയാണ് നമ്മൾ പഴം ഇടുന്നത്. ദേ ഒരു പഴം, എള്ളും ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊന്ന് ചൂട് കുറയുമ്പോൾ എള്ളിടണം, അല്ലെങ്കിൽ മാവ് കറുത്തു പോകും. ഞാൻ എള്ള് ഞാൻ ഇടുന്നത് വെച്ചാൽ എനിക്കിഷ്ടമാണ് എള്ളിടുന്നത്, അതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. ഇഷ്ടമുള്ളവർക്കൊക്കെ എള്ളിടാം കേട്ടോ. കൂട്ടുകാരെ, നമ്മുടെ വയനയിലയുടെ അപ്പത്തിനുള്ള കൂട്ടുകൾ ഇതാണ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് പഴവും ശർക്കരയും തേങ്ങയും ഏലക്കയും ഉപ്പും ചൂടുവെള്ളത്തിൽ ചേർത്ത് കുഴച്ചെടുത്ത് വെച്ചേക്കുകയാണ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു സ്പൂൺ നെയ്യാണ്. ദേ ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക കേട്ടോ. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് എള്ള്. ഇനി നല്ല വൃത്തിയായിട്ട് കുഴയ്ക്കുക. പഴം ചേർത്ത് എല്ലാം ചേർത്ത് നല്ലോണം കുഴച്ചെടുക്കുക. കണ്ടേ, വയനയില അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. മാവൊക്കെ നല്ല നനച്ച് എള്ളൊക്കെ ചേർത്തിട്ടുണ്ട്. ദാ ഇതേപോലെ കണ്ടില്ലേ, ഉരുട്ടി ആദ്യമേ ഈ തുമ്പ് ഭാഗത്ത് വെക്കുക, എന്നിട്ട് മടക്കുക. കണ്ടില്ലേ, മടക്കിയിട്ട് അവിടെ തന്നെ ഒന്നും കൂടി വയ്ക്കുക. എന്നിട്ട് ഇത് ഇതിനകത്ത് തന്നെ കുത്തുക. ഈർക്കലുണ്ടെങ്കിൽ ഈർക്കലി കുത്തുക. കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും രണ്ടെണ്ണം. കണ്ടോ? അതേപോലെ എല്ലാം നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. ആദ്യമേ തുമ്പ് ഭാഗത്ത് തന്നെ വെക്കണം. ഇങ്ങനെ വെച്ചു, ഇങ്ങനെ മടക്കി അടുത്തെടുത്ത് മടക്കി വെച്ച് ഈ കമ്പ് എടുത്ത് ഈ മാവിലോട്ട് കുത്തി വെച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ ഇരിക്കും. ഈർക്കൽ ആവശ്യമില്ല കേട്ടോ. അതേ കണക്ക് നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. വേണ്ടേ, നമ്മുടെ വയനയിലെല്ലാം നിറച്ചു. കണ്ടേ, രണ്ടെണ്ണം വീതമാണ് ആക്കി വെച്ചേക്കുന്നത്. ഇനി നമുക്കിത് ആവിയേറ്റാം. ഇത് ഇഡ്ഡലി തട്ടിലൊക്കെ വെള്ളം തിളച്ച് മറിയുന്നുണ്ട്. നമുക്കിടെ നമ്മുടെ വയനയിലെ അപ്പം എടുത്ത് വയ്ക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളു. ഈർക്കലും തേടണ്ട, ഇല അധികം വേണ്ട. ഈ രണ്ടെണ്ണം വെച്ച് നമുക്ക് നിമിഷ നേരം കൊണ്ട് വയനയില വയനയില അപ്പം ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ വയനയിലപ്പം വെന്തിരിക്കും. നമുക്കിത് അടച്ചു വയ്ക്കാം.